അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നല്ല കുറച്ച് കുക്കിംഗ് ടിപ്സിൻ്റെ ഐഡിയ ആയിട്ടാണ് കേട്ടോ ഞാൻ ഇന്ന് വന്നത്. കണ്ടു നോക്കൂ, എല്ലാവർക്കും ഉപകാരപ്പെടുന്ന വീഡിയോ തന്നെയാണ് കേട്ടോ. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണുകയാണെങ്കിൽ യൂസ്ഫുൾ ആവും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടക്കാം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ അഭിപ്രായം അറിയിക്കാൻ വേണ്ടി മറക്കരുത്. കൂടെ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ ആദ്യത്തെ ടിപ്പ് നോക്കിക്കോളൂ കേട്ടോ. മിക്ക ആൾക്കാരുടെ പരാതിയാണ് പൂരി നന്നാവാത്തത്. പൂരി നല്ല നന്നാവണമെങ്കിൽ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഗോതമ്പ് പൊടിയാണെങ്കിലും മൈദപ്പൊടിയാണെങ്കിലും കാൽ ടീസ്പൂണ് പഞ്ചസാര, അതിനനുസരിച്ചിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അത് നോർമൽ എല്ലാവരും ചെയ്യുന്നതാണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. പക്ഷേ പഞ്ചസാര ചേർത്ത് കൊടുക്കാൻ മറക്കല്ലേ. പിന്നെ വേണ്ടത് പിന്നെന്താ, തേങ്ങാപ്പൊടി ഉണ്ടല്ലോ, തേങ്ങാപ്പൊടി ഒരു കാൽ കപ്പ് അത് ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ റവ അതും ഒരു കപ്പ്. മൈദ ഗോതമ്പോ എത്ര എടുത്താലും കുഴപ്പമില്ല, ഇത് ഈ ഒരു അളവിലെടുക്കാൻ വേണ്ടി മറക്കരുത്. അപ്പം നല്ല കറക്റ്റായിട്ടുള്ള പൂരി തന്നെ നമുക്ക് കിട്ടും. പിന്നെ കുഴയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നല്ല കട്ടിക്ക് കുഴയ്ക്കുക. ഒരുപാട് വെള്ളം ഒഴിച്ചിട്ട് ലൂസിൽ കുഴയ്ക്കാതെ നല്ല കട്ടിക്ക് കുഴച്ചെടുക്കാൻ വേണ്ടി മറക്കരുത്. അതുപോലെ തന്നെ കുഴച്ച് കഴിഞ്ഞതിന് ശേഷം എടുത്ത് വെക്കാനും പാടില്ല. പൂരി എപ്പോഴും കറക്റ്റായിട്ട് നമുക്ക് കിട്ടണമെങ്കിൽ കുഴച്ച പാടന്നെ നമുക്ക് പരത്തി ആ ഒരു രീതിക്ക് തന്നെ പൊരിച്ചെടുക്കുക. അപ്പോഴാകുമ്പോൾ എന്താ അറിയോ, നമുക്ക് നല്ല കറക്റ്റായിട്ട് എണ്ണ കുടിക്കാത്ത പൂരി തന്നെ നമുക്ക് കിട്ടും. പിന്നെ ഇതിന് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് തേങ്ങാപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. ഉണ്ടെങ്കിലൊന്ന് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്കതിൻ്റെ ഇത് മനസ്സിലാവും. അത് ചൂടായി കിടക്കുന്ന ഓയിലോട്ടേക്ക് നമുക്കിത് പൊരിച്ചെടുക്കാം. ഓയിൽ എപ്പോഴും നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ ഉണ്ടാവണം കേട്ടോ. എന്നാലേ നമുക്ക് പൂരി എട്ട പാടന്നെ നല്ല പൊള്ളിയിട്ട് വരുള്ളൂ. പിന്നെ റവ ചേർത്തിട്ട് കുഴച്ചെടുത്തതുകൊണ്ട് ഒരു ഇച്ചിരി എണ്ണ കുടിക്കാതെ തന്നെ നല്ല മുരുമുരങ്ങനായിട്ടുള്ള പൂരി തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ എപ്പോഴും പൂരി തയ്യാറാക്കുമ്പോഴേ പൊടി കുഴയ്ക്കുമ്പോഴേ റവ ചേർത്ത് കൊടുക്കാൻ വേണ്ടി മറക്കരുത്. പിന്നെ തേങ്ങാപ്പൊടി വെച്ചാൽ അതൊരു നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ കറീൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല. പൂരിയും നല്ല അടിപൊളി പാൽച്ചായ ഉണ്ടെങ്കിൽ സംഭവം പൊളിയായിരിക്കും. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ പൊരിക്കുന്ന സമയത്ത് അതൊരു ബ്രൗൺ കളറാവുന്ന സമയത്ത് കോരി മാറ്റുക, എന്നാലേ നല്ലൊരു പൂരി നമുക്ക് സെറ്റായിട്ട് കിട്ടുള്ളൂ. കണ്ടില്ലേ, ഒരു ഇച്ചിരി എണ്ണ കുടിക്കാത്ത നല്ല പൊള്ളി വന്ന മുരുമുരങ്ങായിട്ടുള്ള പൂരി തന്നെയാണ് നമുക്കിവിടെ തയ്യാറായത്. അപ്പോൾ ഈ ഒരു ടിപ്പ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ അല്ലേ? ഇതുപോലെ തന്നെ ട്രൈ ചെയ്തിട്ട് അഭിപ്രായം അറിയിക്കാൻ വേണ്ടി മറക്കല്ലേ. മിക്ക ആൾക്കാർക്കും പൂരി തയ്യാറാക്കാൻ അറിയും, പക്ഷേ അത് കറക്റ്റായിട്ട് ചെയ്യാൻ അറിയാത്തവരാണ് അധികം ആൾക്കാരും. കാരണം പൊള്ളി വരാത്ത പൂരിയായിരിക്കും. പിന്നെ അതുമാത്രമല്ല പൊള്ളി വരാനായിട്ട് ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡ ഇടുന്ന ആൾക്കാരായിരിക്കും കേട്ടോ മിക്ക ആൾക്കാരും. അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇപ്പോഴും പറഞ്ഞ രീതിക്ക് ഫോളോ ചെയ്യുകയാണെങ്കിൽ നല്ല പൊള്ളി വരികയും ചെയ്യും, മുരുമുരങ്ങനായിട്ട് കിട്ടുകയും ചെയ്യും. ഒരിച്ചിരി എണ്ണ കുടിക്കാത്ത നല്ലൊരു പൂരി നമുക്ക് തയ്യാറാക്കി കിട്ടും.
അപ്പോൾ ഈ ഒരു ടിപ്പ് ഇഷ്ടപ്പെട്ടല്ലോ. ഇനി നമുക്ക് അടുത്ത ടിപ്സിലോട്ടേക്ക് കടക്കാം. ബട്ടറൊക്കെ വാങ്ങി വെക്കുമ്പോഴേ നമ്മൾ അത്യാവശ്യം വലിപ്പമുള്ളതായിരിക്കുമല്ലോ വാങ്ങി വെക്കുക. അത് നമ്മളെല്ലാവരും ഫ്രീസറിലായിരിക്കും വെക്കാറ്. അപ്പം താഴെ വെക്കുമ്പോൾ പെട്ടെന്ന് അലിഞ്ഞു പോവും. അപ്പോൾ അതുകൊണ്ടാണ് ഫ്രീസറിൽ വെക്കുന്നത്. അപ്പോൾ അത് എടുത്തിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് യൂസ് ചെയ്യാന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പം ഗ്രേറ്റർ ഉണ്ടെങ്കിൽ ഗ്രേറ്റർ കൊണ്ട് ഇതേപോലെ ഒന്ന് ചെയ്തെടുക്കുകയാണെങ്കിൽ നമ്മുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് നമുക്കങ്ങനെ കട്ട് ചെയ്ത് കിട്ടും കേട്ടോ. അതിലേറെ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഓപ്ഷൻ എന്താ അറിയാം? ഇതേപോലെ ബട്ടറൊക്കെ മുഴുവനായിട്ട് വാങ്ങിക്കഴിഞ്ഞാൽ ഇങ്ങനെ ചെറിയ ചെറിയ പീസാക്കിയിട്ടൊന്ന് കട്ട് ചെയ്യുക, ക്യൂബ്സ് ആക്കിയിട്ട് കട്ട് ചെയ്യുക. അതിനുശേഷം ഒരു പാത്രത്തിൽ കണ്ടെയ്നർ ബോക്സിലാക്കിയിട്ട് ഫ്രീസറിലോട്ടൊക്കെ എടുത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് എളുപ്പമായിരിക്കും കേട്ടോ. മറ്റേത് ഈ ബട്ടർ ഫ്രീസറിൽ നിന്ന് പുറത്തെടുത്ത് വെക്കുക, അതിൻ്റെ തണുപ്പ് പോകുന്നത് വരെ കാത്തുനിൽക്കുക, ഇത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമല്ലേ. ഇങ്ങനെ കട്ട് ചെയ്തിട്ട് എടുത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് എളുപ്പമായിരിക്കും. പെട്ടെന്ന് പെട്ടെന്ന് നമുക്കതിൽ നിന്ന് അടർത്തിയെടുത്തിട്ട് നമുക്ക് ആവശ്യമുള്ളത് പെട്ടെന്ന് എടുത്തിട്ട് ഇടുകയും ചെയ്യാം. ബാക്കിയുള്ളത് ആ തണുപ്പ് പോകുന്നതിന് മുൻപേ തന്നെ നമുക്ക് ഫ്രീസറിലോട്ടൊക്കെ എടുത്ത് വെക്കുകയും ചെയ്യാം. അപ്പോൾ ഈ ഒരു ടിപ്പ് അധികം ആൾക്കാർക്ക് അറിയുന്നത് തന്നെ ആയിരിക്കും, എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഷെയർ ചെയ്തതാണേ. അപ്പോൾ ഈ ഒരു ടിപ്പ് എല്ലാവർക്കും ഉപയോഗപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അഭിപ്രായം അറിയിക്കാൻ വേണ്ടി മറക്കല്ലേ. അപ്പോൾ അടുത്ത ടിപ്സിലോട്ടേക്ക് നമുക്ക് കടക്കാം. അപ്പോൾ ആ ഒരു ബട്ടർ പേപ്പർ ഉണ്ടല്ലോ, അത് കളയല്ല കേട്ടോ. അപ്പോൾ നമുക്ക് അന്നത്തെ ദിവസം എന്തെങ്കിലും മാവ് കുഴച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ വെച്ചിട്ടൊന്ന് റോൾ ചെയ്തെടുക്കുകയാണെങ്കിൽ ആ ഒരു ബാക്കി കിടന്നിട്ടുള്ള ആ ഒരു ബട്ടറൊക്കെ ഈ ഒരു മാവിലോട്ടൊക്കെ അങ്ങനെ ആയിക്കോളൂ കേട്ടോ. ഞാനിപ്പോൾ ഇത് പിസക്കുള്ളതോ ആക്കി വെച്ചതുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ ഒരു മാവ് ഈ ഒരു ബട്ടർ പേപ്പറിൽ വെച്ചിട്ട് ശരിക്കും ഒന്നിങ്ങനെ മിക്സ് ആക്കുകയാണ്. അപ്പോൾ ശരിക്കും ആ ഒരു ഫ്ലേവർ നമ്മുടെ മാവിലോട്ടേക്ക് തന്നെ വരും. പിന്നെ ഇത് ഞാൻ പുളിച്ച് പൊന്താൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുന്നത് ഈ ഒരു ബട്ടർ പേപ്പറിൽ കവർ ചെയ്ത് വെച്ചിട്ടാണ് മാറ്റി വെക്കുന്നത്. അപ്പോൾ ആ ഒരു ഫ്ലേവർ ശരിക്കും ആ മാവിലുണ്ടാവും കേട്ടോ. അപ്പോഴതങ്ങനെ മാറ്റി വെക്കട്ടെ. അപ്പോൾ അടുത്ത ടിപ്പിലോട്ടേക്ക് നമുക്ക് പോകാം. അപ്പോൾ നേരത്തെ ബട്ടർ കട്ട് ചെയ്തത് കത്തി വെച്ചിട്ടായിരുന്നല്ലോ, ആ കത്തിൻ്റെ മുകളിലൊക്കെ ആ ബട്ടറിൻ്റെ അംശം അടങ്ങി കിടക്കുന്നുണ്ട്. അപ്പോൾ അത് പോക്കാനായിട്ട് നമുക്ക് ചെയ്യേണ്ടത് ഉള്ളി കട്ട് ചെയ്തതുകൊണ്ട് ഇങ്ങനെ ഈ രീതിക്കൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ആ നീരൊക്കെ ഉണ്ടല്ലോ, അത് വെച്ചിട്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ ക്ലീനായി കിട്ടും. അല്ലെങ്കിൽ പിന്നെ ഒരു ഉള്ളി എടുക്കുന്നിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ കത്തി ക്ലീനാവും. അതിനുശേഷം ഒരു ടിഷ്യൂ പേപ്പറോ തുണിയോ വെച്ചിട്ടൊന്ന് തുടച്ചെടുത്താൽ കത്തി ശരിക്കും ക്ലീനാണ് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ചെയ്യാറ് കത്തി നേരെ എടുത്തിട്ട് പോയിട്ട് കഴുകും. കഴുകുന്ന സമയത്ത് ആ നെയ്യ് പോകില്ല എന്ന് എല്ലാവർക്കും അറിയാം. അപ്പം പിന്നെ അടുത്ത് എന്താ ചെയ്യുക, നമ്മൾ സ്പോഞ്ച് യൂസ് ചെയ്തിട്ട് കഴുകും. അപ്പോൾ ആ സ്പോഞ്ച് മുഴുവൻ വൃത്തികേടാവും നെയ്യൊക്കെ അടങ്ങുമ്പോൾ. അപ്പോൾ സ്പോഞ്ച് കൊണ്ട് ക്ലീൻ ആക്കാതെ ഈ രീതിക്ക് ഫോളോ ചെയ്യാൻ വേണ്ടി മറക്കരുത് കേട്ടോ. അപ്പോൾ ഉള്ളിലോട്ടേക്ക് ആ ബട്ടർ മുഴുവനായത് കണ്ടില്ലേ. അടുത്ത ടിപ്പ്, ചിക്കൻ ബ്രസ്റ്റ് പീസ് ഫ്രോസൻ്റെത് വാങ്ങുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. ഞാനിവിടെ വാങ്ങാറുണ്ട്. കാരണം നമുക്ക് ഇടയ്ക്ക് കുട്ടികൾക്ക് ഒരു പിസ്സ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു സ്നാക്സ് ഉണ്ടാക്കി കൊടുക്കാൻ ഇങ്ങനെയുള്ള പീസ് നല്ല ഉപകാരപ്പെടും കേട്ടോ, എല്ലില്ലാത്ത. അപ്പോഴത് വാങ്ങിക്കൊണ്ടുവന്ന് ആ ഒരു സമയത്ത് തന്നെ നമ്മളിത് കട്ട് ചെയ്ത് വെക്കണം. ആ ഒരു ചെറിയൊരു തണുപ്പുണ്ടാകുമല്ലോ, അപ്പോൾ ആ ഒരു തണുപ്പിൽ തന്നെ നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്ത് വെക്കുകയാണെങ്കിൽ പെർഫെക്റ്റായിട്ട് കിട്ടും. അല്ലാതെ പിന്നെ നമ്മൾ നേരെ ഇത് ഫ്രീസറിലോട്ടൊക്കെ എടുത്ത് വെച്ച് ആവശ്യത്തിനനുസരിച്ചിട്ട് ഇങ്ങനെ എടുക്കുമ്പോഴേ അത് ഒരു അലിഞ്ഞിങ്ങാണ്ട് കിടക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുക. എന്നിട്ട് കഴുകി വൃത്തിയാക്കി കഴിഞ്ഞതിന് ശേഷം ഏതെങ്കിലും ഒരു ബോക്സിലാക്കിയിട്ട് നമുക്ക് ഫ്രീസറിലോട്ടേക്ക് എടുത്ത് വെക്കാം. അപ്പോൾ ആവശ്യത്തിനനുസരിച്ചിട്ട് നമുക്കിത് അടർത്തിയെടുക്കാൻ എളുപ്പമായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് പാക്കറ്റിൽ വാങ്ങുമ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ, രണ്ട് പീസോ അല്ലെങ്കിൽ നാല് പീസൊക്കെ ആയിട്ടാണ് ഉണ്ടാവുക എന്നുള്ളത്. അപ്പം നിങ്ങൾ അതിനനുസരിച്ചിട്ട് കട്ട് ചെയ്തിട്ട് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്യുക. ഇതേപോലെ ഫ്രീസറിലോട്ടേക്ക് എടുത്ത് വെക്കുക. അപ്പോൾ പകുതി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പകുതി ഞാനിപ്പോൾ ഏതാണ്ട് കഴുകി വൃത്തിയാക്കിയിട്ട് ഞാൻ നേരത്തെ പറഞ്ഞില്ലായിരുന്നു പിസ്സ തയ്യാറാക്കുന്നുണ്ടെന്ന്. അതിനേക്കുള്ള കുറച്ച് ചിക്കൻ്റെ പീസ് എടുത്തിട്ട് മസാല തേക്കുകയാണ്. കഴിഞ്ഞൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു മസാല എങ്ങനെയാണ് തയ്യാറാക്കുന്നത്. ഫൈവ് സ്റ്റാർ ഹോട്ടലിലൊക്കെ പിന്നെ മസാലേൻ്റെ Secret ഉണ്ടല്ലോ, അതേട്ടോ. അതൊരു ടീസ്പൂണ് വറ്റൽമുളക്, പിന്നെ അതുപോലെ ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെള്ളുള്ളി ചേർത്ത് കൊടുക്കാം. വിനിഗർ, കാശ്മീരി ചില്ലി പൗഡർ എല്ലാം കൂടെ ചേർത്തിട്ട് നമുക്ക് ശരിക്കും ഒന്ന് കുഴച്ചിട്ട് നേരെ അതൊന്ന് പൊരിക്കാൻ വേണ്ടി വെക്കുക കേട്ടോ. ഇതിലോട്ടേക്ക് പൊരിക്കുക വെച്ചാൽ ഓയിലോ വെളിച്ചെണ്ണയിലോ പൊരിച്ചെടുക്കുകയല്ല, ഒരു ടീസ്പൂണോ ഒന്നര ടീസ്പൂണോ വെളിച്ചെണ്ണ മാത്രം ഒഴിച്ചിട്ട് നമുക്കതൊന്നിങ്ങനെ വറ്റിച്ചെടുക്കുകയാണ് കേട്ടോ. ഞാനധികം അങ്ങനെയാണ് ചിക്കനൊക്കെ ചെയ്യാറ്. അപ്പോഴേ അതിൻ്റെ ആ ഒരു മസാല ഫ്ലേവർ മുഴുവനായിട്ട് നമുക്ക് കിട്ടും. ആ ഒരു വെളിച്ചെണ്ണയിലേക്കോ ഓയിലിലേക്കോ അതങ്ങനെ പോവില്ല കേട്ടോ. അപ്പോൾ ഇതാണ്ട് ശരിക്കും വറ്റിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാവർക്കും ഇഷ്ടമായല്ലോ അല്ലേ? ഈ രീതിക്കാകുമ്പോഴേ ഒരുപാട് ഓയിലും വെളിച്ചെണ്ണയൊന്നും നമ്മുടെ വയറ്റിലേക്ക് എത്തൂല. അപ്പോൾ നേരത്തെ കുഴച്ച് വെച്ച ആ ഒരു മാവുണ്ടല്ലോ, അത് കണ്ടില്ലേ, ഈ ഒരു ബട്ടർ പേപ്പറിൽ പൊതിഞ്ഞ് വെച്ച് കഴിഞ്ഞതിന് ശേഷം നല്ല പുളിച്ച് പൊന്തിയിട്ടുണ്ട്. ഇതിലൊരിച്ചിരി നെയ്യില്ലാതെ തന്നെ നമുക്ക് ഫുള്ള് ആ ഒരു മാവിലേക്ക് ആ ഒരു ബട്ടറിൻ്റെ എല്ലാ നെയ്യും പോയിട്ടുണ്ട് കേട്ടോ. അപ്പം മാവ് നല്ല സ്മൂത്തായി വന്നിട്ടുണ്ട്. ആ ഒരു ബട്ടറിൻ്റെ അതിൽ പൊതിഞ്ഞതല്ല, അപ്പം നല്ലൊരു മണമുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് നമുക്ക് ബോൾസ് ആക്കിയിട്ട് അങ്ങനെ നമുക്ക് കുട്ടികൾക്ക് ഇത് പിസ്സ അല്ലെങ്കിൽ ബ്രെഡോ എന്ത് വേണമെങ്കിലും അങ്ങനെ ആക്കി കൊടുക്കാം. ഞാനിപ്പോഴും തട്ടിക്കൂട്ടിയിട്ടുള്ളൊരു പിസ്സ ഇല്ലേ, അതാണ് ഇവിടെ തയ്യാറാക്കുന്നത്. അപ്പം മാവ് ഒരുപാട് ലൂസിലൊക്കെ കുഴയ്ക്കാത്തത് കൊണ്ട് നല്ല കറക്റ്റായിട്ട് പരത്തുന്ന രീതിയിലുള്ള മാവ് തന്നെയാണ് ഇവിടെ ഞാൻ തയ്യാറാക്കിയത്. അപ്പോൾ ഇതാണ്ട് ആ ഒരു മാവ് വെച്ചിട്ട് ഒന്ന് ചെറുതായിട്ടുള്ള പിസ്സ തയ്യാറാക്കിയതും കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. പരത്തി കഴിഞ്ഞതിന് ശേഷം നേരത്തെ തയ്യാറാക്കി വെച്ച ആ ഒരു ചിക്കൻ ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇങ്ങനെ പീസ് പീസാക്കിയിട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇങ്ങനെ പീസാക്കി ഇട്ട് കൊടുക്കുമ്പോൾ കുട്ടികൾക്ക് കടിക്കാൻ കിട്ടുമ്പോൾ ഒരു രുചി തന്നെയാണല്ലോ. പിന്നെ ഇതിലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ ഏത് വെജിറ്റബിൾസും യൂസ് ചെയ്യാം. ഞാനിവിടെ തക്കാളിയും അതുപോലെ നേരത്തെ കട്ട് ചെയ്ത് വെച്ച ആ ഒരു ഉള്ളി ഉണ്ടല്ലോ, ബട്ടറിൻ്റെ ആ ഒരു ഫ്ലേവറൊക്കെ അടങ്ങിയ അതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മോസറല്ല ചീസ് അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് വേറെ ഫ്ലേവറിൻ്റെ ആവശ്യമൊന്നുമില്ല, കാരണം ആ ചിക്കനിൽ ആ ഒരു മസാലപ്പൊടിൻ്റെ ഫ്ലേവർ മുഴുവൻ അടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒറിഗാനോ പിസ്സയിലേക്ക് അതില്ലാഞ്ഞാൽ പറ്റില്ലല്ലോ, അതൊരല്പം ചേർത്ത് കൊടുക്കുന്നുണ്ട്. വേണമെങ്കിൽ കുറച്ച് ബാർബിക്യൂവിൻ്റെ സോസ്, അത് നിർബന്ധമൊന്നുമില്ല, ഞാൻ പിന്നെ അത് ഉള്ളതുകൊണ്ട് കുറച്ചങ്ങനെ ഇട്ട് കൊടുക്കുന്നുള്ളൂ. പിന്നെ അതുപോലെ തന്നെ നേരത്തെ ഫ്രീസറിലോട്ടൊക്കെ എടുത്ത് വെച്ച ആ ഒരു ബട്ടറിൻ്റെ ഉണ്ടല്ലോ, അത് കണ്ടില്ല അടർത്തിയെടുക്കുമ്പോൾ എന്ത് എളുപ്പത്തിലാണ് നമുക്കിങ്ങനെ കിട്ടുന്നത്. അപ്പോൾ ആവശ്യത്തിനനുസരിച്ചിട്ട് ഇങ്ങനെ അടർത്തിയെടുക്കുക. പിന്നെ എന്നിട്ട് നമുക്ക് എന്താണോ ഉപയോഗിക്കാനുള്ളത് അങ്ങനെ ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ആ ഒരു പാത്രത്തിലേക്ക് ചെറിയൊരു പീസ് ബട്ടറും ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതിൻ്റെ മുകളിലോട്ടേക്കാണ് ആ ഒരു പിസ്സൻ്റെ പരത്തി വെച്ചതും കൂടെ ചേർത്തിട്ട് അങ്ങനെ ബേക്ക് ചെയ്തെടുക്കുന്നത്. പിന്നെ ചിക്കൻ മാത്രമല്ല, ഞാൻ നഗേറ്റ്സും കൂടെ പൊരിക്കുന്നുണ്ടായിരുന്നു. നഗേറ്റ്സിൻ്റെ ഫ്ലേവറിലും ഈ ഒരു പിസ്സ തയ്യാറാക്കുന്നുണ്ട് കേട്ടോ. അന്ന് ശരിക്കും നമുക്ക് നോമ്പായിരുന്നു കേട്ടോ. നോമ്പിനോട്ടേക്ക് കണക്കാക്കിയിട്ടൊരു തട്ടിക്കൂട്ടി പിസ്സ ഉണ്ടാക്കിയതാണ് ശരിക്കും പറയുകയാണെങ്കിൽ. അപ്പോൾ അത് വലിയൊരു ഹെവി ആക്കി ഉണ്ടാക്കാതെ ഒരു ലൈറ്റായിട്ടുള്ളൊരു പിസ്സ അങ്ങനെ ഉണ്ടാക്കി കൊടുത്തതാണ് കേട്ടോ. അപ്പം നമുക്ക് ഈ ഒരു ഫ്ലേവർ തന്നെ കിട്ടിയാൽ മതിയല്ലോ, അതുകൊണ്ടാണ് ഈ രീതിക്ക് അങ്ങനെ ചെയ്യുന്നത്. ഇത് ശരിക്കും നല്ല രുചിയാണ്. ഒരുപാട് അധികം ഇതൊന്നും ചേർക്കാതെ ഇങ്ങനെ ലൈറ്റായിട്ടുള്ളൊരു പിസ്സ ഉണ്ടല്ലോ, നല്ല ഫ്ലേവറാണ് കേട്ടോ ഇത്. ആ ഒരു ചിക്കൻ്റെ നഗറ്റ്സിനെക്കാട്ടിയും കൂടുതൽ ടേസ്റ്റ് ആ ഒരു ചിക്കൻ്റെ ആണ്. കാരണം ആ ഒരു മസാലപ്പൊടിയൊക്കെ ശരിക്കും വന്നതുകൊണ്ടേ. അപ്പോൾ ഓവനിൽ വെച്ചിട്ടല്ല ബേക്ക് ചെയ്തെടുക്കുന്നത്, അടുപ്പത്ത് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ അങ്ങനെ വെച്ചിട്ട് വേവിച്ചെടുത്തതാണ്. അപ്പോൾ എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. അടുത്ത ടിപ്സിലേക്ക് നമുക്ക് പോകാം.
മീൻകറിയൊക്കെ ബാക്കി വന്നു കഴിഞ്ഞാൽ നമ്മളെടുത്ത് വെക്കുന്ന പതിവായിരിക്കും അല്ലേ ഫ്രിഡ്ജിലോട്ടേക്ക്. അപ്പോൾ ഇത് രണ്ട് ദിവസം പഴകിയ മീൻകറിയാണ്. അപ്പോൾ അതുകൊണ്ട് ശരിക്കും തണുത്ത കുറച്ചെടുക്കുകയാണ്. ഇത് ഫ്രീസറിൽ വെച്ചൊന്നല്ല കേട്ടോ, താഴെ വെച്ചതാണ്. പക്ഷേ എന്നാലും നല്ല കട്ടായി കിടക്കുന്നുണ്ട്. അപ്പോൾ ഇത് പെട്ടെന്ന് നമുക്കൊന്ന് ചൂടാക്കാനുള്ള Tips ഞാൻ പറഞ്ഞുതരാം. ഒരു വെടിക്ക് രണ്ട് പക്ഷി. അപ്പോൾ ഞാൻ ഉരുളക്കിഴങ്ങ് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നേ. ഉപ്പും മഞ്ഞളും വെള്ളം കൂടെ ചേർത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് ഈ ഒരു സ്റ്റീൽ പാത്രം അങ്ങനെ തന്നെ ഒന്ന് കഴുകിയിട്ടുണ്ടായിരുന്നേ. കഴുകിയിട്ട് അതിൻ്റെ മുകളിലോട്ടേക്ക് എടുത്ത് വെക്കുകയാണ്. അപ്പോൾ എന്താണ് ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറഞ്ഞാൽ എന്താ അറിയോ, മീൻകറി നല്ല തിളച്ച് കിട്ടും, കൂടെ നമ്മുടെ ഉരുളക്കിഴങ്ങും വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്ന സമയത്തെ ഉരുളക്കിഴങ്ങ് ശരിക്കും വെന്തിട്ടുണ്ട്, നമ്മുടെ കറിയും ശരിക്കും തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ വെക്കുന്ന സമയത്തെ കറി ചൂടാക്കാൻ എളുപ്പമായി. കുറച്ച് കറിയൊക്കെ ഉണ്ടാകുമ്പോഴേ അതൊരു ചട്ടിയിലാക്കി അല്ലെങ്കിൽ ഒരു പാത്രത്തിലാക്കി ചൂടാക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇങ്ങനെ ആകുന്ന സമയത്ത് നമുക്ക് എളുപ്പത്തിൽ കഴിയും. ഇത് ശരിക്കും എല്ലാവർക്കും ഉപകാരപ്പെടുന്നൊരു പിന്നെ ഐഡിയ തന്നെയാണ്. അപ്പോൾ എന്തായാലും ഉപകാരപ്പെടും കേട്ടോ. അപ്പോൾ ഈ ഒരു കുക്കിംഗ് ടിപ്സിൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അഭിപ്രായം അറിയിക്കാൻ വേണ്ടി മറക്കരുത്. അപ്പോൾ ബായ്, അസ്സലാമു അലൈക്കും.